Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരുപാട് സഹോദരി സഹോദരന്മാർ പറയുന്ന വലിയ ഒരു സങ്കടമാണ്. ഉസ്താദെ, എന്നോട് ആർക്കും സ്നേഹമില്ല, ഞാൻ ആർക്കും ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല ഉസ്താദെ, എന്നിട്ട് പോലും എന്നോട് ആർക്കും സ്നേഹമില്ല. പ്രത്യേകിച്ച് ഞാൻ താമസിക്കുന്ന എന്റെ വീട്ടിലുള്ളവർക്ക് വരെ എന്നോട് സ്നേഹമില്ല, അമ്മായിമാക്ക് സ്നേഹമില്ല, മരുമക്കൾക്ക് സ്നേഹമില്ല, അമ്മോശന് സ്നേഹമില്ല, എന്നെ വിവാഹം ചെയ്ത ഭർത്താവിന് വരെ എന്നോട് സ്നേഹമില്ല, വിവാഹം ചെയ്ത ഭാര്യയ്ക്ക് വരെ സ്നേഹമില്ല, മക്കൾക്ക് സ്നേഹമില്ല. ഇങ്ങനെ ഒരുപാട് ആളുകൾ സങ്കടം പറയാറുണ്ട്. ഇൻഷാ അല്ലാ ഈ മുഹറം മാസം മുതൽ, ഈ വർഷം മുതൽ നമ്മളെ എല്ലാവരും സ്നേഹിക്കാൻ വേണ്ടി നാം ചെയ്യേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആരോടും വെറുപ്പില്ലാതെ വിദ്വേഷമില്ലാതെ നല്ല നിലക്ക് എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവരുടെയും സ്നേഹം കരസ്ഥമാക്കി ജീവിക്കാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും 1 മണിക്ക്, ഉച്ചക്ക് 1 മണിക്ക് നമ്മളെ ചാനലിൽ നമ്മളെ മജ്ലിസിലുണ്ടാകും. എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ മുഴുവനും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ഒരുപാട് പ്രശ്നങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ പറയാൻ പോകുന്ന വിഷയം നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടന്റ് ആയ ഒരു വിഷയമാണ്. ഈ വിഷയം നമ്മളെ മജ്ലിസിൽ തന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചതാണ്. ഈ വിഷയം പറഞ്ഞ് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അഥവാ ഒരുപാട് സഹോദരി സഹോദരന്മാര് പറഞ്ഞ വലിയൊരു സങ്കടമാണ്, ഉസ്താദെ ഞങ്ങളോട് ആർക്കും സ്നേഹമില്ല, എല്ലാവർക്കും ഞങ്ങളോട് വെറുപ്പാണ് ഉസ്താദെ, ഞങ്ങൾ ആർക്കും ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല, ആർക്കും ഒരു ദോഷവും ഞങ്ങൾ ചെയ്തിട്ടില്ല, എന്നിട്ട് പോലും ഞങ്ങളോട് ആർക്കും സ്നേഹമില്ല. പ്രത്യേകിച്ച് ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലുള്ളവർക്ക് വരെ ഞങ്ങളോട് സ്നേഹമില്ല. എന്നെ വിവാഹം ചെയ്ത എന്റെ ഭർത്താവിന്റെ ഉമ്മ, ഞാൻ ആ ഉമ്മയെ സ്വന്തം ഉമ്മയെ പോലെ കാണുന്നുണ്ട് ഉസ്താദെ, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോലും എന്റെ ഭർത്താവിന്റെ ഉമ്മക്ക് അഥവാ അമ്മായിമ്മക്ക് എന്നോട് യാതൊരുവിധ താല്പര്യവുമില്ല, യാതൊരുവിധ സ്നേഹമില്ല ഉസ്താദെ. ക്രൂരമായി എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭർത്താവ് അയക്കുന്ന ക്യാഷിൽ നിന്ന് മക്കൾക്കും എനിക്കും ഡ്രസ്സ് എടുക്കാൻ പോലും ഞങ്ങളുടെ അമ്മായിമ്മ ക്യാഷ് തരുന്നില്ല ഉസ്താദെ. അതുപോലെ തന്നെയാണ് അമ്മോശനും, അമ്മായിമ്മ പറഞ്ഞത് മാത്രമേ കേൾക്കുള്ളൂ, ഒരു സ്നേഹവും ഞങ്ങളോടില്ല. അതോടൊപ്പം തന്നെ ചില സഹോദരിമാര് പറയാറുണ്ട്, ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളോട് സ്നേഹമില്ല, ഞങ്ങളെ ജീവന തുല്യം സ്നേഹിച്ച ഭർത്താവ് ഞങ്ങളെ സ്നേഹിക്കുന്നില്ല. ചില സഹോദരന്മാര് പറയാറുണ്ട്, ഉസ്താദെ ഞാൻ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടും ഞങ്ങളെ ഭാര്യമാർക്ക് ഞങ്ങളോട് സ്നേഹമില്ല. ചില ഉമ്മമാര് ഉപ്പമാര് പറയുന്ന വലിയൊരു സങ്കടമാണ്, ഉസ്താദെ ഞങ്ങൾ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളോട് സ്നേഹമില്ല. ഞങ്ങളൊരു രൂപ ചോദിച്ചാല്, ഞങ്ങൾക്ക് അസുഖം വന്നു കഴിഞ്ഞാല് അസുഖത്തിന് വേണ്ട ചെലവ് പോലും തരാറില്ല ഉസ്താദെ. ഒരു പെരുന്നാൾ വരുമ്പോ ഞങ്ങളോട് വന്നൊന്ന് സലാം പോലും ഞങ്ങളെ മക്കൾ പറയാറില്ല ഉസ്താദെ. ഇങ്ങനെ പല സഹോദരിമാരും പല ഉമ്മമാരും സ്നേഹത്തിനെ കുറിച്ച് കംപ്ലൈന്റ് പറയുന്നുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ പരിശുദ്ധമായ മുഹറം മാസം അഥവാ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ന്യൂ ഇയർ ആണ്, പുതുവർഷമാണ്. അതുകൊണ്ട് ഈ വർഷം മുതലെങ്കിലും നമ്മളെ മക്കൾ നമ്മളെ സ്നേഹിക്കണം, അമ്മായിമ്മ നമ്മളെ സ്നേഹിക്കണം, മരുമക്കൾ നമ്മളെ സ്നേഹിക്കണം, അമ്മോശൻ നമ്മളെ സ്നേഹിക്കണം, ഭാര്യമാര് നമ്മളെ സ്നേഹിക്കണം, ഭർത്താക്കന്മാർ സ്നേഹിക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമുണ്ട്. ആ കർമ്മം ഏതാണെന്നറിയോ? വിശുദ്ധ ഖുർആനില് അത്ഭുതകരമായ ഒരു സൂറത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആ സൂറത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറും, സ്നേഹിക്കാത്തവരൊക്കെ നമ്മളെ സ്നേഹിക്കുമെന്നുള്ളതാണ്. ഖുർആനിലെ 76-ാമത്തെ സൂറത്താണത്. ആ സൂറത്തിന്റെ പേര് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തത് സൂറത്തുൽ ഇൻസാൻ എന്നാണ്. ഇൻസാൻ എന്ന് പറഞ്ഞാൽ തന്നെ മനുഷ്യൻ എന്നാണ് അർത്ഥം. അപ്പൊ എന്തുകൊണ്ടും മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്. ഈ സൂറത്ത് മുഴുവൻ ഓതണമെന്നൊന്നുമില്ല. ഈ സൂറത്ത് എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് മഹാനായ ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ സൂറത്തിലെ രണ്ടേ രണ്ട് ആയത്ത് ഓതിയാൽ മതി. രണ്ടേ രണ്ട് ആയത്ത് കൊണ്ട് തന്നെ നമ്മളെ സ്നേഹിക്കാത്തവരൊക്കെ നമ്മളെ സ്നേഹിക്കുമെന്ന് ഇമാം ഗസ്സാലി നമ്മളെ വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഈ വിഷയം പറയാൻ ഞാൻ തെരഞ്ഞെടുത്ത കിതാബ് ഗസ്സാലി ഇമാമിന്റെ കിതാബാണ്. ഗസ്സാലി ഇമാമിന്റെ കിതാബാണ്. ഞാനിങ്ങനെ കിതാബ് കാട്ടിത്തരാനുള്ള കാരണം എന്താണെന്നറിയോ? നമ്മളിങ്ങനത്തെ വിഷയങ്ങളൊക്കെ പറയുമ്പോൾ പല ആളുകളും നമ്മളെ മജ്‌ലിസിന്റെ ചുവട്ടിൽ വന്നിട്ട് കമന്റ് ഇടാറുണ്ട്, ഇത് പാവപ്പെട്ട ഉമ്മമാരെയും സഹോദരിമാരെയും ഉപ്പമാരെയും സഹോദരന്മാരെയൊക്കെ വഞ്ചിക്കാൻ വേണ്ടി ഇല്ലാ കഥകൾ പറയാണ്, കെട്ടുകഥകൾ പറയാണ്, അരുതായ്മകൾ പറയാണ്, നിങ്ങളെ വഞ്ചിക്കാൻ വേണ്ടി പറയാണെന്നൊക്കെ പല ആളുകളും കമന്റ് ഇടാറുണ്ട്. എൻ്റെ ഉമ്മമാരെ, എൻ്റെ സഹോദരി സഹോദരന്മാരെ, എൻ്റെ ഉപ്പമാരെ, നിങ്ങളെ വഞ്ചിക്കണമെന്നുള്ള ഒരു ലക്ഷ്യവും നമ്മൾക്കില്ല. നമ്മളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന Darul mubeen കുടുംബങ്ങൾക്ക് ഉള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം മാത്രമാണ് നമ്മളെ മജ്‌ലിസിൽ പറയുന്നത്. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യട്ടെ. എങ്ങനെയാണ് സൂറത്തുൽ ഇൻസാനിലെ രണ്ടായത്ത് മറ്റുള്ളവരുടെ സ്നേഹം കരസ്ഥമാക്കാൻ നാം ഓതേണ്ടത് എന്ന് ഗസാലി ഇമാം വിവരിച്ചത് നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഇൻഷാ അല്ലാഹ് ഞാൻ ഓതിത്തരാം. ആ രൂപത്തിലാണ് നമ്മൾ ഓതേണ്ടത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ ലം യകുൻ ശൈഅൻ മദ്കൂറാ. ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീആ. അവിടെ ഫജഅൽനാഹു സമീഅൻ എന്നുണ്ട്. ആ സമീഅൻ എന്നുള്ളത് 7 പ്രാവശ്യം പറയണം. അപ്പൊ എങ്ങനെ ഓതുക? ഫജഅൽനാഹു സമീഅൻ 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 ബസീറാ. ഇങ്ങനെയാണ് പറയേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആ സമീഅൻ എന്നുള്ളത് 7 പ്രാവശ്യം പറയണം. ഇങ്ങനെ നമ്മൾ ഈ 2 ആയത്തുകൾ ഓതുക. 2 ആയത്ത് ഓതിയതിന് ശേഷം നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണത്തിലേക്ക് മന്ത്രിച്ചോതുക. അങ്ങനെ മന്ത്രിച്ചോതിയിട്ട് നമ്മളെ വീട്ടിലുള്ളവർക്ക് അത് കഴിക്കാൻ കൊടുത്താൽ അമ്മായിമ്മയാണെങ്കിലും നമ്മളെ സ്നേഹിക്കും, മരുമകളാണെങ്കിലും സ്നേഹിക്കും, ഇളയച്ചിയാണെങ്കിലും മൂത്തച്ചിയാണെങ്കിലും നമ്മളെ സ്നേഹിക്കും, ഭർത്താക്കന്മാരാണെങ്കിൽ അവരെ സ്നേഹിക്കും, ഭാര്യമാരാണെങ്കിൽ അവരും നമ്മളെ സ്നേഹിക്കും, കൂട്ടുകാരാണെങ്കിൽ അവരും നമ്മളെ സ്നേഹിക്കും, മക്കളും നമ്മളെ സ്നേഹിക്കുമെന്നുള്ളതാണ്. ഇതിൽ വഞ്ചനയോ സിഹിറോ മാരണോ അങ്ങനെ ഒന്നുമില്ല. ഇത് ഖുർആനിന്റെ ചികിത്സയാണ്. ഖുർആനിന്റെ ചികിത്സ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മളെ ലോകത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഖുർആൻ മരുന്നാണ്. മറ്റുള്ളവരെ സ്നേഹിക്കാൻ വേണ്ടിയുള്ള മരുന്നാണ് സൂറത്തുൽ ഇൻസാൻ എന്ന് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞതിൽ ആർക്കെങ്കിലും വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ട്, വിളിച്ച് ചോദിച്ചിട്ട് ഓതിയിട്ടേ കൊടുക്കാവൂ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സൂറത്തുൽ ഇൻസാൻ എന്ന് പറയുന്നത് വെറും സ്നേഹിക്കപ്പെടാൻ മാത്രമുള്ള മരുന്നല്ല, ഒരുപാട് രോഗങ്ങൾക്കത് മരുന്നാണ്. മഹാന്മാര് രേഖപ്പെടുത്തിയതായി കാണാം, നമ്മളെ ശരീരത്തിന്റെ ആരോഗ്യം നിലനിൽക്കാൻ ആരോഗ്യമെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. സലുല്ലാഹൽ അഫ്വ വൽ ആഫിയ, നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്ത് ചോദിക്കണേ, അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കണേ എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ ആരോഗ്യം എന്ന് പറയുന്നത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിസ്കരിക്കണമെങ്കിൽ ആരോഗ്യം വേണം, ഖുർആൻ ഓതണമെങ്കിൽ ആരോഗ്യം വേണം, ഹജ്ജ് ചെയ്യണമെങ്കിൽ ആരോഗ്യം വേണം. അങ്ങനെ അള്ളാഹുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾ ചെയ്യണമെങ്കിലും ആരോഗ്യം വേണം. മക്കളെ സംരക്ഷിക്കണമെങ്കിൽ ആരോഗ്യം വേണം. ആ ആരോഗ്യം എന്നും നല്ല നിലക്ക് നിലനിൽക്കണമെങ്കിൽ സൂറത്തുൽ ഇൻസാൻ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹാർട്ടിന്റെ അസുഖം, നമ്മളെ ഹാർട്ടുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് സൂറത്തുൽ ഇൻസാൻ പാരായണം ചെയ്താൽ മതി. ഒരുപാട് ആളുകൾ ബ്ലോക്ക് കാരണം വളരെ പ്രയാസപ്പെടുന്ന അവസ്ഥകൾ കാണാവുന്നതാണ്. അതുപോലെ തന്നെ അറ്റാക്ക് വരുന്ന അവസ്ഥകൾ കാണാവുന്നതാണ്. ഇങ്ങനെ ഹൃദയവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് സൂറത്തുൽ ഇൻസാൻ പാരായണം ചെയ്യാൻ മഹാന്മാര് നിർദ്ദേശിച്ചതായി കാണാം. അതുപോലെ തന്നെ ഈ വൃക്കരോഗമെന്നുള്ളതല്ല, എന്ത് ശരീരത്തിന് വരുന്ന രോഗങ്ങൾക്കും സൂറത്തുൽ ഇൻസാൻ പരിഹാരമാണെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവെ, സൂറത്തുൽ ഇൻസാനിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഒരുപാട് ആളുകൾ ഹോസ്പിറ്റലിലുണ്ട്, അവർക്കൊക്കെ വീട്ടിലേക്ക് തിരിച്ചു വരാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഒരുപാട് ആളുകൾ കാലുവേദന കാരണം, ഊരവേദന കാരണം, പ്രഷർ കാരണം, ഷുഗർ കാരണം, ഇങ്ങനെ ബ്ലോക്ക് കാരണം, അതുപോലെ തന്നെ പുറത്ത് പറയാൻ പറ്റാത്ത അസുഖം കാരണം പ്രയാസത്തിലാണ്. ശിഫ നൽകണേ അല്ലാ, ആയിരാരോഗ്യം നൽകണേ അല്ലാ, മക്കളിൽ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള നല്ല തൗഫീഖ് നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ കടം കാരണം ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയിട്ടുണ്ട്. അത്തരം മുസീബത്തുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. വീടില്ലാതെ കഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല വീട് നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. സ്നേഹമുള്ള മക്കളാക്കണേ അല്ലാ, ഈമാനുള്ള മക്കളാക്കണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്കൊക്കെ നല്ല ജോലി നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എന്ത് ഉദ്ദേശമാണെന്ന് നിനക്കറിയാം, അതെല്ലാം പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, ഞങ്ങളെ വല്യുപ്പ വല്യുമ്മമാര്, സ്നേഹിക്കുന്നവര്, സഹായിക്കുന്നവര്, ഞങ്ങളെ അയൽവാസികൾ, ഞങ്ങളെ കൂട്ടുകാര്, എല്ലാവർക്കും ഖൈർ നൽകണേ അല്ലാ, ബർക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ കാവല് പ്രത്യേകം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെടുന്നുണ്ട്, അവർക്കൊക്കെ നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. നാട്ടിലുള്ളവർക്ക് ബർക്കത്ത് കൊടുക്കണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ. നല്ല കുടുംബ ജീവിതം നൽകണേ റഹ്മാനെ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ സ്വർഗമാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തും ഞങ്ങൾക്ക് വിജയം നൽകണേ റഹ്മാനെ. ഭക്ഷണത്തിൽ വിശാലം നൽകണേ അല്ലാ. ദാരിദ്ര്യത്തിന് തൊട്ട് കാക്കണേ അല്ലാ. ഒരാളുടെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. നിന്നെ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾക്കും മരണപ്പെട്ടു പോയവർക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ, അവിടെ വെച്ച് സന്തോഷിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാ നിലക്കും നിന്റെ കാവല് നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് ഈമാനോടെ മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.